പല ആൾക്കാരെ ഉറക്കം കിടത്തുമല്ലോ താങ്കൾ.
അതൊന്നും ഇല്ല, അതൊക്കെ അവർ തിരുത്തട്ടെ പറഞ്ഞ്. അങ്ങനെയാണെങ്കിൽ അപ്പോൾ പ്രായശ്ചിത്തം ചെയ്യാം എപ്പോഴും ഈ ഇങ്ങേർക്കും ചെയ്യാമല്ലോ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, സഹായമൊക്കെ ചെയ്യാൻ പറ്റും ഒരുപാട്.
രഞ്ജിത്തിന്.
പിന്നെ അത് ചെയ്തു പോയി, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹത്തിന് പശ്ചാത്താപം ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ആ കുടുംബത്തിന് വേണ്ടി ചെയ്യാം, അത് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം പരിഹരിക്കപ്പെടും എന്നാണ് പഴമക്കാർ പറയുന്നത്.
ഈ താങ്കൾ എല്ലാ കാര്യത്തിലും പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പം പ്രേംകുമാറിൻ്റെ വിഷയത്തിലും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് അല്ലേ?
ആ
പ്രേംകുമാർ സീരിയലിനെ കുറിച്ച് പറഞ്ഞു, എൻഡോസൾഫാനും ദുരിതമാണെന്നാണ് പറയുന്നത്. അതിനോട് എങ്ങനെയാണ് താങ്കളുടെ പ്രതികരണം? ഞാൻ കേട്ടിരുന്നു.
ഇല്ല, ഞാൻ പറഞ്ഞത് ഇപ്പോൾ സീരിയൽ എന്ന് പറയുന്ന സംഭവം എന്ന് പറയുന്നത് ഇവിടെ മാത്രമല്ല ഉള്ളത്. ഈ ഇവിടെ വരുന്ന മുക്കാഭാഗം സീരിയലും ഹിന്ദിയിലും തെലുങ്കിലും തമിഴിലും എല്ലാം ഹിറ്റായ ശേഷമാണ് ഇവിടെ റീമേക്ക് ചെയ്യുന്നത്. എല്ലാ ഭാഷയിലുമുണ്ട് ഇന്ത്യയിൽ, ലോകം മുഴുവൻ അമേരിക്കയിലുണ്ട് സീരിയലുകൾ, ലണ്ടനിലുണ്ട് സീരിയലുകൾ, ജപ്പാനിലുണ്ട്. അവിടെ എല്ലാ ഭാഷയിലും സീരിയൽ എന്ന് പറയുന്ന സംഭവം ഉള്ളതാണ്. അതിനകത്തുള്ള ഒരു വിഷയം എന്ന് വെച്ചാൽ ഈ കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കും മിക്കവാറും ചർച്ച അത് വരുന്നത്. അത് ഒരു വിഭാഗത്തിന് ഇഷ്ടപ്പെടും, ഒരു വിഭാഗത്തിന് ഇഷ്ടപ്പെടത്തില്ല. അതല്ലാണ്ട് സിനിമയെ പോലെ അശ്ലീലമോ അതിനകത്ത് വൃത്തികേടോ അല്ലെങ്കിൽ ബലാത്സംഗം മറ്റത് മറിച്ചത് അങ്ങനത്തെ എല്ലാം കുറവാണ്, സ്വാഭാവികമായിട്ടില്ല. ആ ഒരു ചേഷ്ടകളെല്ലാം കുറവാണ്. ഇപ്പം നമ്മൾ എത്രയോ മലയാള പടം കാണാൻ ഇറക്കുന്ന പടങ്ങളുണ്ട്, അത്ര ഇതൊന്നുമില്ല.
ഉം,
കുടുംബ സദസ്സുകളെ പിടിക്കാനുള്ള പല വേലകളും അവർ കാണിക്കും.
ഉം, ഉം, ഉം,
ആയിക്കോട്ടെ, അത് നടന്നോട്ടെ. അത് പ്രേംകുമാർ പറഞ്ഞതിനോടും വിയോജിപ്പൊന്നുമില്ല, ഒരുപാട് പേർക്ക് എതിരഭിപ്രായമുണ്ട്. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിനകത്ത്. ഒന്നാമത് ഈ സെൻസർ വേണം, സെൻസർ ചെയ്യും, അത് നടപ്പിലാക്കും എന്നൊക്കെ പറയാൻ ഇവർക്ക് എന്താ അധികാരം? ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള സെൻസർ ബോർഡ്.
ഉം,
ഞാനും ഒരു മുൻകാല സെൻസർ ബോർഡ് അംഗമായിരുന്നു.
ഉം,
അപ്പം ഇത് തീരുമാനിക്കപ്പെടേണ്ടത് സെൻട്രൽ ഗവൺമെൻറ്റാണ്. അവരൊന്നും ഹിന്ദിയിലും ഇവിടെ ഒന്നും ഒരിക്കലും നിൽക്കത്തില്ല അതിനുവേണ്ടി. ഹിന്ദിയിലൊക്കെ വലിയ ബിസിനസ്സാണ് ഇത്, ഈ സീരിയൽ എന്ന് പറയുന്നത്.
ഉം, ഉം,
അവരാണ് ഈ വലിയ വീട്ടിനകത്ത് അടുക്കളയിൽ നിൽക്കുമ്പോഴും ഒരുങ്ങി ഭയങ്കര ആഭരണങ്ങളൊക്കെ ധരിച്ച് ഒരു സ്വർണ്ണക്കടയുടെ പരസ്യം പോലെ ദോശ ചുടുന്നവരെ കാണിക്കുന്നത്. അപ്പോൾ അത് അവരെ ഒന്നും പിടിച്ച് പെട്ടെന്ന് നിർത്തൽ, അവരെയൊക്കെ പെട്ടെന്ന് നിർത്തിലാക്കലൊന്നും സെൻട്രൽ ഗവൺമെൻറ് ചെയ്യില്ല ഒരിക്കലും. അത് കാരണം ഉത്തരേന്ത്യൻ ലോബി മുഴുവനുണ്ട് ഇതിനകത്ത്. പിന്നെ അതിവിടെ നടപ്പാക്കണം, കേരളത്തിൽ നടപ്പാക്കണം എന്ന് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതിനേക്കാളും വലിയ വിഷയങ്ങൾ നിങ്ങളുടെ അക്കാഡമിയിലുണ്ട്. അതിലുള്ള ആദ്യത്തെ വിഷയം ഞാൻ പറഞ്ഞത്, ശ്രീവിദ്യ എന്ന് പറയുന്ന മലയാളികളെ ഏറ്റവും നെഞ്ചിലേറ്റിയ ഒരു നടിയാണ്. അവർ മരിക്കുന്നതിന് മുമ്പ് അവരുടെ ജീവിതം മുഴുവൻ സമ്പാദിച്ചു കൂട്ടിയത്, അവർ എന്തെല്ലാം കഷ്ടപ്പെട്ട് വെയിലും മഴയും എല്ലാം കൊണ്ട് ലൈറ്റിൻ്റെ മുമ്പിൽ നിന്നുണ്ടാക്കിയ മുഴുവൻ സ്വത്തുക്കളും അവർ ട്രസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കാൻ ഗണേഷ് കുമാറിനെ ഏൽപ്പിച്ചിരുന്നു. ഗണേഷ് കുമാറും ഈ ശ്രീവിദ്യയുടെ വീട്ടുകാരും തമ്മിലുള്ള വിഷയത്തിൻ്റെ പുറത്ത് ഗണേഷ് കുമാർ എന്ത് ചെയ്തു, ഇതെല്ലാം കൊണ്ട് ഗവൺമെൻറ്റിനെ ഏൽപ്പിച്ചു. ഇനി ഞാൻ ഇതിൽ ഇടപെടില്ല, ഇതേ നിങ്ങൾ ചെയ്തോന്ന് പറയും.
ഉം,
അത് അങ്ങനെ വീണ്ടും ഗണേഷ് കുമാർ സിനിമാ മന്ത്രിയായിരുന്നപ്പം ഈ ഫയൽ വന്നപ്പോൾ ഗണേഷ് കുമാർ അത് തൊടത്തില്ലെന്ന് പറഞ്ഞതെന്നാണ് പറയപ്പെടുന്നത്. ഗണേഷ് കുമാർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. വീണ്ടും എൻ്റെ മുമ്പിൽ വന്നു ഈ ഫയൽ. മുഖ്യമന്ത്രി എന്ത് ചെയ്ത് ഈ സിനിമ ഇത് ഇവരെ ഏൽപ്പിക്കാൻ പറഞ്ഞു. ആരെ? ഈ പ്രേംകുമാറിന്റെ, അല്ല പ്രേംകുമാർ ആ ഇതുണ്ടല്ലോ, എന്താണ് അതിനെ പറയുന്നത്, അവരുടെ അക്കാഡമിയെ ഏൽപ്പിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി നിർദ്ദേശിച്ചപ്പം ഇത് ഞാൻ ഈ ഫയലിൽ തൊടത്തില്ല എന്ന് പറഞ്ഞ് ഗണേഷ് മാറ്റി.
സാംസ്കാരിക വകുപ്പിന്, അക്കാദമി, ചലച്ചിത്ര അക്കാദമി ഏൽപ്പിക്കാം.
ശരി, ഗണേഷ് പോയി. ഗണേഷ് ഇപ്പോൾ ആ ട്രാൻസ്പോർട്ട് മന്ത്രിയാണ്. ഇവർക്കത് ചെയ്യാം. അവരുടെ ആഗ്രഹം നടപ്പാക്കേണ്ട ഒരു ചുമതല ഇവർക്കില്ലേ? എന്നെ ഫണ്ടിൻ്റെ ആവശ്യമുണ്ടോ?
ഉം, ഉം.
അവരുടെ സ്വത്തുക്കൾ കണ്ടമാനം കിടക്കുന്നു.
ഉം.
അവരുടെ മദ്രാസിലെ വീടിലെ സ്ഥിതി ഇപ്പോൾ അറിയാവോ? നിങ്ങൾ തിരക്കണോ അത്? അവർ കൊടുത്തിരുന്ന കോടിക്കണക്കിന് രൂപ ഉണ്ടായിരുന്ന മദ്രാസിലെ വീട് ഇപ്പം ഇൻകം ടാക്സ് മറ്റേ ടാക്സുകാർ കൊണ്ട് നോട്ടീസ് അടിച്ചിട്ട് വെച്ചിട്ട് പോയിരിക്കുക. എത്ര കോടികൾ അടക്കണം, 1 കോടി രൂപ അടുത്ത് അടക്കാനുണ്ടെന്ന് പറയും. എത്രയോ വർഷമായിട്ട് ടാക്സും ഇല്ല. അവർ മരിക്കുന്നതിന് മുമ്പ് തന്നെ എന്തോ ഡ്യൂസ് ഉണ്ടായിരുന്നു, അതെല്ലാം കൂടെ അടിച്ച് ജപ്തി പോലെ ഇട്ടിരിക്കുക അവിടെ.
ഉം, ഉം.
ഓരോന്നും നശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവർ അതൊക്കെ എടുത്ത് ഒന്ന് പ്രാവർത്തികമാക്കണ്ടേ? പ്രേംനസീർ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കി, വലിയൊരു സംഭവം ഉണ്ടാക്കി, ബുക്കൊക്കെ പ്രസിദ്ധീകരിച്ചു. ഈ അദ്ദേഹം അന്ന് AK ബാലൻ ഇതായിട്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം നല്ലപോലെ ചെയ്തു വന്നു.
ഉം.
പക്ഷേ ഇദ്ദേഹം വന്നപ്പോൾ അതങ്ങ് ഇട്ട് കളഞ്ഞു, അതിൻ്റെ പുറത്തങ്ങ് കയറി കളഞ്ഞു. അപ്പോൾ ശ്രീവിദ്യയുടെ പുറത്ത് കയറി അടയിരിക്കുന്ന പോലെ മറ്റു കാര്യങ്ങൾ ചെയ്തു. മാത്രമല്ല, ഇവിടെ ഈ ക്ഷേമനിധി ബോർഡ് എന്നൊരു സംഭവമുണ്ട്. അത് സാധാരണ എല്ലാവർക്കും പെൻഷൻ കൊടുക്കുന്നൊരു പദ്ധതിയാണത്. ആ പെൻഷൻ കൊടുക്കുന്ന പദ്ധതി ഇപ്പം മുടങ്ങിക്കിടക്കുകയാണ്, അത് കൊടുക്കുന്നില്ല. എത്ര പേരാണ് കണ്ണീരോടെ കഴിയുന്നത് അത് കിട്ടാതെ. 4000 രൂപ പെൻഷനുള്ളതാണ്, അത് കൃത്യമായിട്ട് വരുന്നില്ല, മാസങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുന്നു. അതിനെപ്പറ്റിയൊന്നും പറയാതെ സീരിയലിനെല്ലാം ഉടനെ തന്നെ നമുക്ക് നിരോധനം ഏർപ്പെടുത്തണം, അല്ലെങ്കിൽ അതിനെ സെൻസർ വെക്കണം ഒക്കെ പറയുമ്പോൾ നമുക്കത് അതിനേക്കാളും വലിയ വലിയ പ്രശ്നങ്ങളില്ലേ. ഇപ്പം അതുകൂടാതെ വലിയൊരു വിവാദമുണ്ടാകുന്നൊരു പ്രശ്നം വരുന്നുണ്ട്. അത് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയതാണ്. ഈ നമ്മുടെ KSFDC, Kerala State Film Development Corporation, ഒരു 160 കോടി രൂപയാണ് ഇപ്പൊ കിഫ്ബിന്ന് ഇതെടുത്തിരിക്കുന്നത്.
ഉം, ഉം.
ഏത് ലോൺ എടുക്കുന്നത് എന്തിനാണ്?
വായ്പ എടുത്തിട്ട്.
ക്യാമറ വാങ്ങാനും മറ്റു സാധനങ്ങൾ വാങ്ങാനും ഒക്കെ ആയിട്ടെന്ന് പറയും. 40% കമ്മീഷനുള്ളവരെല്ലാവർക്കും അറിയാം ഇത് മേടിച്ചാൽ. ആർക്ക്, ഏത് കൊച്ചു കുഞ്ഞിനും അറിയാം ഇത് മേടിക്കാൻ. അത് മേടിക്കാൻ വേണ്ടി നെട്ടോട്ട് ഓടുകയാണ്. കാരണം 1 കോടി 60 ലക്ഷം, 160 കോടിയുടെ 40% എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു. അവർക്കിപ്പോഴും അതിനൊക്കെയാണ് താല്പര്യം കൂടുതൽ. ഈ മാതിരി ഒരുപാട് കാര്യങ്ങൾ പരിഹരിക്കാൻ കിടക്കുമ്പോൾ നിങ്ങൾ ഈ സീരിയലിൻ്റെ പുറകെയൊക്കെ ഓടേണ്ട കാര്യമാണ്. ഒരുപാട് പേര് ജീവിക്കുന്ന ഒരു കാര്യമാണ്.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.